ചെറിയ ദുശീലങ്ങളുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ പോലീസ് ആദ്യം പെരുപ്പിച്ച് കാട്ടാൻ ശ്രമിച്ചതല്ലേ? മൊബൈൽ ഫോണിൽ ഈ പറയുന്ന സെക്സ് വീഡിയോസ് കാണുക,
അല്ല സാറേ, അല്ലല്ല അല്ലല്ല
പോൺ വീഡിയോ കാണുമായിരുന്നു, ടെലിഗ്രാമിൽ ചില പോൺ വീഡിയോ കണ്ടിട്ടുണ്ട്, അങ്ങനെ തെളിവുണ്ട്.
അല്ലല്ല, ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ ടെലിഗ്രാം ആരയച്ചു?
എൻ്റെ എൻ്റെ ഫോണ് ഇന്ന പോലെ യൂസ് ചെയ്യാം, അവരൊക്കെ യൂസ് ചെയ്യും.
ആര്
നെറ്റ് നെറ്റില്ലെങ്കിൽ നെറ്റെടുത്ത് യൂസ് ചെയ്യും കൂട്ടുകാർ
ആര് യൂസ് ചെയ്യും? ഓക്കെ, ഈ കൂട്ടുകാരായിരിക്കാം അർജുനന്റെ മൊബൈൽ ഫോണിൽ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവുക.
ആയിരിക്കാം. ഞാൻ മൊബൈൽ കൊടുക്കും, എന്തിനാ ഏതെന്ന് നമ്മോട് പറയുന്നില്ലല്ലോ.
അവരുടെ കയ്യിൽ മൊബൈലില്ലേ?
മൊബൈലുണ്ട്, നെറ്റ് തീരുവാണെങ്കിൽ നെറ്റ് മേടിക്കുമല്ലോ.
നെറ്റ് ഷെയർ ചെയ്തിട്ടുണ്ടാവും.
ആ
പക്ഷേ അർജുനന്റെ മൊബൈൽ ഫോണിലേക്കാണ് ടെലിഗ്രാം വന്നത്.
ടെലിഗ്രാം വന്നത്.
ടെലിഗ്രാം ഉണ്ടായിരുന്നു ആപ്പ്,
ആ ടെലിഗ്രാം ഉണ്ടായിരുന്നു, എല്ലാ ആപ്പും ഉണ്ടായിരുന്നു.
ടെലിഗ്രാം ആപ്പുകളെല്ലാം അതിനകത്തുണ്ടായിരുന്നു. ഏത് ഫോണാണ് ഉപയോഗിച്ചിരുന്നെന്ന് ഓർമ്മയുണ്ടോ? അന്ന് വിവോയാണ് ഉപയോഗിച്ചിരുന്നത്, അല്ലെ?
വിവോ. ആ ആ
സ്മാർട്ട് ഫോണായിരുന്നു. അപ്പോൾ അതിൽ ടെലിഗ്രാമിലൂടെ വീഡിയോകൾ കാണുമായിരുന്നു.
ആ ഫിലിമൊക്കെ കാണും.
അതിനകത്ത് ചില ദൃശ്യങ്ങൾ പോലീസുകാർ ഡൗൺലോഡ് ചെയ്തെടുത്തപ്പോൾ പോലീസുകാർക്ക് മനസ്സിലാവുന്നത് ഡൗൺലോഡ് ചെയ്തിട്ടില്ല, ചില വെബ്സൈറ്റുകൾ സന്ദർശിച്ചിട്ടുണ്ട്. അതിൽ തന്നെ താങ്കൾ ചില പ്രത്യേകതരം വീഡിയോകൾക്ക് അഡിക്റ്റ് ആയിരുന്നു എന്നാണ് പോലീസിന് തെളിവായി പറയുന്നത്. അങ്ങനെയാണോ?
അല്ല സാറേ,
പക്ഷെ പിന്നെ താങ്കളുടെ ഫോണിൽ എങ്ങനെ ഈ ടെലിഗ്രാമിൽ വന്ന വീഡിയോ കിടന്നത്?
എനിക്കറിയത്തില്ല. ഈ ഫോണ് ഇരുപത്തി എന്നെ പിടിക്കുന്ന സമയം ശേഷം ഫോൺ എൻ്റെ കയ്യിലില്ലല്ലോ. അതിനുശേഷം
അല്ല, അതിന് മുൻപല്ലേ ഈ ടെലിഗ്രാമിൽ വീഡിയോ വന്നിട്ടുണ്ടാവുക? പോലീസ് അങ്ങനെയല്ലേ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്?
ടെലിഗ്രാമിൽ
ആ, ഏതോ സുഹൃത്ത് അയച്ചു തന്നു എന്ന് പറഞ്ഞു. ടെലിഗ്രാമിൽ താങ്കൾക്ക് ചില വീഡിയോകൾ അയച്ചു തരുമായിരുന്നു. നിങ്ങൾ അങ്ങോട്ടേക്ക് കൂടി ഷെയർ ചെയ്യുമല്ലോ. നമ്മളൊക്കെ സാധാരണ ഷെയർ ചെയ്യും, ഫയലുകൾ ഷെയർ ചെയ്യും, സിനിമകൾ ഷെയർ ചെയ്യും. അങ്ങനെ വന്ന ഫയലുകളിൽ ഒന്ന് ഈ വീഡിയോകളായിരുന്നു. ഒരു വിഭാഗത്തിലുള്ള വീഡിയോകൾ ഉണ്ടായിരുന്നു.
അതിനെക്കുറിച്ച് അറിയത്തില്ല.
പക്ഷെ സുഹൃത്തുക്കൾ അത് ഉപയോഗിച്ചിട്ടുണ്ടാവാം എന്നാണ് താങ്കൾ അറിയാതെ. താങ്കളുടെ ഫോൺ, അത് താങ്കളുടെ ഫോണിൽ നിന്ന് താങ്കളുടെ സുഹൃത്തുക്കൾ ടെലിഗ്രാം വഴി ഈ അശ്ലീല വീഡിയോ കണ്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്.
ആ ഉണ്ട്,
അതവർ സംസാരിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
സംസാരിച്ചിട്ടുണ്ടോ? സ്ഥിരമായിട്ട് ഇത് കാണണമെന്നുണ്ടെങ്കിൽ
വെബ്സൈറ്റിൽ പോയിട്ട് നോക്കാറില്ലേ ഇടയ്ക്ക്?
ഇല്ല സാറേ.
പിന്നെ അതിനകത്ത് സെർച്ച് ഹിസ്റ്ററി എങ്ങനെ വരും? നമ്മൾ സാധാരണ ഗൂഗിളിൽ സെർച്ച് ഹിസ്റ്ററി നോക്കുമ്പോഴാണല്ലോ വരിക.
അന്നത്തെ ദിവസം ഞാൻ കണ്ടിട്ടുണ്ടോ?
അന്നത്തെ ദിവസമല്ല, അതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങൾ.
ഞാൻ കണ്ടിട്ടില്ല.
പക്ഷേ ചാറ്റ് ഹിസ്റ്ററി ഉണ്ട്, അത് ശാസ്ത്രീയമായ തെളിവാണ്.
ചാറ്റ് ഹിസ്റ്ററി
സെർച്ച് ഹിസ്റ്ററി ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ വരില്ലേ അത്തരം വീഡിയോകൾ?
ആ ഇല്ലില്ല, ഞാൻ കണ്ടിട്ടില്ല.
അത് ആ മൊബൈൽ ഫോണിൽ പിന്നെ എങ്ങനെ വരും?
അതല്ല സാറേ ഞാൻ പറഞ്ഞു, കൂട്ടുകാരൊക്കെ മേടിക്കും.
കൂട്ടുകാർ, അതായത് എത്ര സമയം അവർ ഉപയോഗിക്കും ഈ വിവോ ഫോൺ? അവരുടെ കയ്യിൽ ഇതേപോലെയുള്ള സ്മാർട്ട് ഫോൺ ആയിരിക്കില്ലേ?
സ്മാർട്ട് ഫോണാ, നെറ്റ് തരുമോ?
പിന്നെന്തായിരിക്കും?
നെറ്റ് തരുവാണെങ്കിൽ നെറ്റ് മേടിക്കുമല്ലോ, ഇല്ലെങ്കിൽ എൻ്റെ ഫോൺ മേടിച്ച് ഉപയോഗിച്ച് നോക്കുമല്ലോ.
ആ ആ അതിലെന്താണ് അവർ ഉപയോഗിക്കുന്നത് ഒരിക്കലും നോക്കിയിട്ടില്ല. സുഹൃത്തുക്കൾ ആണ് ഈ അശ്ലീല വീഡിയോ കണ്ടതെങ്കിൽ ഒരിക്കൽ പോലും അത് തിരിച്ചറിഞ്ഞിട്ടില്ല Arjun.
തിരിച്ചു തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവരോട് ഞാൻ ചോദിക്കാമല്ലോ, എന്നെ പോയി എന്തിനാടാ എന്നെ കൊണ്ട് ചെയ് അയപ്പിച്ചേ എന്നൊക്കെ ചോദിക്കാമല്ലോ.
ഉം. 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 ഈ സുഹൃത്തുക്കൾ അതാരായിരിക്കും ഓർമ്മിക്കുന്നുണ്ടോ? ഈ ഇത്തരം വീഡിയോകൾ കാണുന്ന സുഹൃത്തുക്കൾ ആരാണ് ഇത് അയച്ചു തന്നതെന്ന് പിന്നീട് എപ്പോഴെങ്കിലും അന്വേഷിച്ചിരുന്നോ? എത്ര വീഡിയോ ഉണ്ടായിരുന്നു അതിൽ? അത്തരം ഈ സുഹൃത്തുക്കൾ കണ്ടതിൽ ഏകദേശം എത്ര വീഡിയോ കണ്ടിട്ടുണ്ടാവും?
അറിയത്തില്ല.
പോലീസും പറഞ്ഞില്ലേ അത്? പക്ഷെ ആ വീഡിയോ ഉണ്ടായിരുന്നു അതിൽ, ഫോണിൽ.
കാണാൻ വരിക.
അർജുൻ്റെ മൊബൈൽ ഫോണിൽ ആ വീഡിയോ കാണാമായിരിക്കാം. ഒരുപക്ഷെ സുഹൃത്തുക്കൾ അതിനകത്ത് ഫോണിട്ട് നോക്കിയിട്ടുണ്ടാവാം സേഫായിട്ട്. Arjun അത് അത്തരം സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു സുഹൃത്തുക്കൾക്ക്.
അത്രയും ഫ്രണ്ട്ഷിപ്പായിരുന്നു എല്ലാവരും.
അർജുൻ്റെ മൊബൈൽ ഫോണിൽ അവർക്ക് കാണാൻ വേണ്ടിയാണ് അർജുനന്റെ അർജുൻ്റെ ഫോണിലേക്ക് ടെലിഗ്രാം വഴി വീഡിയോ അയപ്പിച്ചിട്ടുണ്ടാവുക.
അവർക്ക് കാണാൻ വേണ്ടി എന്നാണ് പറഞ്ഞല്ല. ടെലിഗ്രാം യൂസ് എന്താ, ടെലിഗ്രാമും ഫിലിമും ഇതൊക്കെ കാണാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇതുപോലെ ഞാൻ കാണുന്ന പറയും
ജീവിതത്തിൽ ഇന്നേ വരെ പോൺ വീഡിയോ കണ്ടിട്ടില്ലേ?
ഫോൺ കൂടി കണ്ടിട്ടെന്ന് പറഞ്ഞാൽ
വളരെ പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പോൺ വീഡിയോ കാണുന്നത് നിയമവിരുദ്ധമല്ല നമ്മുടെ നാട്ടിൽ. കാണാറുണ്ട് പോൺ വീഡിയോ, തുറന്നു പറഞ്ഞാൽ. കാരണം ഇപ്പൊ ഈ നമ്മൾ ഈ സംശയം ദൂരീകരിക്കാനാണ് നമ്മൾ ഇത്രയും ആഴത്തിൽ ഞാൻ അർജുനുമായിട്ട് സംസാരിക്കുന്നത്. കണ്ടിട്ടുണ്ട്,
കണ്ടി
പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ആ കാലത്തിൽ അത് സ്വാഭാവികമാണ് അല്ലേ?
സ്വാഭാവികമാണ്. പക്ഷെ ഈ കേസ് വന്നപ്പോൾ ഏ
ആ ആ സുഹൃത്തുക്കൾ മൊഴിയും കൂടി കൊടുത്തപ്പോൾ താങ്കളെ കുരുക്കി. പക്ഷേ ഈ മൊബൈൽ ഫോണിൽ ഇത്തരം ദൃശ്യങ്ങൾ താൻ കണ്ടത് ഏതെങ്കിലും chat history, Google search history ഉണ്ടാകുമായിരിക്കാം. സുഹൃത്തുക്കൾ ചിലപ്പോൾ അത് ഉപയോഗിച്ചിട്ടുണ്ടാകുമായിരിക്കാം
ഞാൻ അപ്പോഴാണ് അന്നാണത് കോടതി വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് അത് ഉള്ളെന്ന് പറഞ്ഞ കാര്യം.
ആ വീഡിയോ അതിൽ കിടക്കുന്നു എന്നുള്ള കാര്യം.
വീഡിയോ കിടക്കുന്ന പറഞ്ഞ കാര്യം കോടതി കേട്ടപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇന്ന പോലെ വീഡിയോ കിടപ്പുണ്ടെന്ന് പറഞ്ഞു.
കുഞ്ഞിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു അതിൽ,
കുഞ്ഞിൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു
മഞ്ഞ ഫ്രോക്കും റെഡ് ഫ്രോക്കും.
ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഫോണിനെ മാത്രമല്ല, എല്ലാവരുടെ ഫോൺ മേടിച്ച് പരിശോധിച്ച് നോക്കിയാൽ മതി.
അറുപത് ഫോട്ടോകളും ഉണ്ടായിരുന്നു കുട്ടിയുടെ.
അല്ലല്ല അല്ലല്ല
അതിൽ കൂടുതലുണ്ടായിരുന്നു, അതിൽ കൂടുതൽ എത്ര ഫോട്ടോ ഉണ്ടായിരുന്നു?
അല്ലല്ല, പഴയ ഫോട്ടോകളെന്നാണ് പറയുന്നത്. മൂന്ന് ഫോട്ടോ ഉണ്ടെന്ന് ആദ്യം പറയുന്നത്. രണ്ടാമത് റീട്രീവ് ചെയ്ത് നോക്കിയപ്പം പത്തൊമ്പത് ഫോട്ടോ എന്നാണ് പറയുന്നത്.
ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു.
ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടൊന്നുമില്ല. എനിക്ക് എന്തിനാ ഡിലീറ്റ് ചെയ്യുന്ന ആവശ്യം?
അപ്പൊ റിട്രീവ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യണ്ടേ?
അത് വേറെ എന്ത് ഫോട്ടോയിലാണ് ഡിലീറ്റ് ചെയ്യുന്നത്? കൊച്ചിൻ്റെ ഫോട്ടോ നമ്മൾ ഈ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ സാർ ഇങ്ങനത്തെ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യുന്നത്. അപ്പം എനിക്ക് പ്രവൃത്തി ചെയ്യേണ്ട ആവശ്യമില്ല.
കുഞ്ഞിനെ മടിയിലിരുത്തിയുള്ള ഫോട്ടോകൾ ഉണ്ടായിരുന്നു, അടുത്ത് നിൽക്കുന്ന ഫോട്ടോകൾ.
ഇല്ല, ഞാൻ എടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഇന്ന പോലെ ഒരു പാർട്ടി എന്നുവെച്ചാൽ അവിടുത്തെ ഒരു പാർട്ടിക്കാരനാണ്.
സംഘടന
പുള്ളിയുടെ മോളും ഇന്ന പോലെ കൊച്ചിനെ എടുത്ത് നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്. അതെന്താ എടുത്ത് നോക്കാത്തവര്? ഞാൻ മാത്രം എടുത്ത് വെച്ച് നിൽക്കുന്ന ഫോട്ടോ ഒരു ഫോട്ടോ മാത്രം.
അല്ല, ആ എടുത്തു നിൽക്കുന്ന ഫോട്ടോ മാത്രമേ ഉള്ളൂ, അല്ലാതെ കുഞ്ഞിന്റെ ഫ്രോക്ക് ഇട്ട് നിൽക്കുന്ന ഫോട്ടോ ഇല്ലേ? മഞ്ഞ ഫ്രോക്ക് ഇട്ട് നിൽക്കുന്ന ഫോട്ടോ, ചുവന്ന ഫ്രോക്ക് ഇട്ട് നിൽക്കുന്ന ഫോട്ടോ അർജുൻ്റെ ക്യാമറയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് പോലീസിന്.
മൂന്ന് ഫോട്ടോ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏതൊക്കെ ഫോട്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടുമില്ല.